കടം പെരുകി ആത്മഹത്യ ചെയ്തെന്ന് വരുത്തി പഞ്ചാബി ഹൗസ് മോഡലിൽ നാടുവിട്ടയാളെ കണ്ടെത്തി ഷൊർണൂർ പോലീസ്. ബാംഗ്ലൂരിൽ വെച്ചാണ് ഇയാളെ ഷൊർണൂർ പോലീസ് പിടികൂടിയത്. ഗുജറാത്തിൽ നിന്ന് ബിസിനസ് ആവശ്യത്തിനായി കേരളത്തിൽ വന്ന ഭാരതപ്പുഴയിൽ ചാടി ആത്മഹത്യ ചെയ്തെന്ന് വരുത്തി നാടുവിട്ട സിറാജ് എന്നയാളെയാണ് ഷൊർണൂർ പോലീസ് ബാംഗ്ലൂരിൽ നിന്ന് കണ്ടെത്തിയത്. ഇയാൾ കഴിഞ്ഞ സെപ്റ്റംബർ 17-ന് റബ്ബർ ബാൻഡുമായി ബന്ധപ്പെട്ട ബിസിനസ് ആവശ്യത്തിന് ഷൊർണൂരിൽ വന്ന് റെയിൽവേ സ്റ്റേഷനു സമീപം ലോഡ്ജിൽ മുറിയെടുത്തത്. പിന്നീട് പാലക്കാട്, വടക്കഞ്ചേരി ഭാഗങ്ങളിൽ ബിസിനസ് ആവശ്യങ്ങൾക്കായി ഒന്ന് രണ്ടാളുകളെ കണ്ടു. ഇടപാടുകൾക്ക് കൈയോടെ പണം നൽകിയാൽ മാത്രമേ ഉദ്ദേശിച്ച ബിസിനസ് നടക്കൂ എന്ന് വന്നതിൽ സാമ്പത്തിക പ്രശ്നത്തിലായി. നാട്ടിൽ ബിസിനസ് തകർച്ചയിൽ ഏതാണ്ട് 50 ലക്ഷത്തോളം പലർക്കായി ബാധ്യത ഉണ്ടായിരുന്നു. അതിന് പറഞ്ഞ അവധിയും കഴിഞ്ഞതോടെ നാട്ടിലേക്ക് മടങ്ങാനും കഴിയാതെയായി. അതോടെ ചെറുതുരുത്തി പാലത്തിന് മുകളിൽ കയറി താഴെ പുഴയുടെ ഫോട്ടോകൾ എടുത്ത് ആത്മഹത്യ ചെയ്യുകയാണെന്ന് ഭാര്യയോട് വിളിച്ചു പറഞ്ഞ് ഫോട്ടോകൾ അയച്ചു കൊടുത്ത് ഫോൺ ഓഫ് ചെയ്തു പോവുകയായിരുന്നു. തുടർന്ന് ഗുജറാത്തിൽ നിന്നും വന്ന ബന്ധുവിന്റെ പരാതി പ്രകാരം ഷൊർണൂർ പോലീസ് മിസ്സിംഗിന് കേസെടുക്കുകയായിരുന്നു. തുടർന്ന് ഇയാൾ ഭാരതപ്പുഴയിൽ ആത്മഹത്യ ചെയ്തിരിക്കാനുള്ള സാധ്യത കണക്കിലെടുത്ത് അഗ്നിരക്ഷാ സേന, ചെറുതുരുത്തി നിള ബോട്ട് ക്ലബ്, റെസ്ക്യൂവർ നിഷാദ് എന്നിവരുടെ സഹായത്താൽ ഭാരതപ്പുഴയിൽ 3 ദിവസം വിശദമായ തിരച്ചിലുകളും നടത്തി. തുടർന്ന് ശാസ്ത്രീയവും അതിനൂതന സാങ്കേതിക വിദ്യകളും ഉപയോഗിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഇയാൾ ആത്മഹത്യ ചെയ്തിട്ടില്ലെന്നും അങ്ങനെ വരുത്തി തീർത്ത് നാടുവിട്ടതാണെന്നും പോലീസിന് ബോധ്യപ്പെട്ടു. തുടർന്ന് ഇയാൾ കടന്നത് ബാംഗ്ലൂരിലേക്കാണെന്ന് മനസ്സിലാക്കി പ്രത്യേക പോലീസ് സംഘം ബാംഗ്ലൂരിൽ ചെന്ന് ക്യാമ്പ് ചെയ്ത് അന്വേഷണം നടത്തി. തുടർന്ന് ബാംഗ്ലൂരിൽ ഊബർ ഡ്രൈവർ ജോലി ചെയ്യുകയായിരുന്ന സിറാജിനെ മെജസ്റ്റിക്കിൽ വെച്ച് കണ്ടെത്തുകയായിരുന്നു. പണം കടം കൊടുക്കാനുള്ളവരെ അഭിമുഖീകരിക്കാനുള്ള വിഷമത്തിലാണ് ഇങ്ങനെ ചെയ്തതെന്ന് സിറാജ് പറഞ്ഞു. ഷൊർണൂർ inspector Ravikumar V, SI Mohandas K R, എഎസ്ഐമാരായ അനിൽകുമാർ K, Subhadra, SCPO Sajeesh എന്നിവരാണ് കേസ് അന്വേഷിച്ചത്. സിറാജിനെ ഒറ്റപ്പാലം ജെഎഫ്സിഎം കോടതിയിൽ ഹാജരാക്കിയ ശേഷം സ്വതന്ത്രനാക്കി.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ, കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റ് ഒക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശെട്, കാശെട്. കേരള vision free wifi connection free ആയി കണക്ട് ആവൂ.